നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. israel-നെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇന്നും നാളെയും വാദം കേൾക്കും. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. വംശഹത്യ കേസാണ്. റാഫയ്ക്ക് നേരെയുള്ള israel-ന്റെ പുതിയ ആക്രമണത്തെ ചോദ്യം ചെയ്യുകയാണ് ഈ കേസിലൂടെ. റാഫ ആക്രമണം വംശഹത്യക്ക് അതിന്റെ ആഘാതം കൂട്ടുന്ന സാഹചര്യമാണെന്നും അടിയന്തരമായി Gaza യിൽ നിന്ന് മടങ്ങാൻ israel-നെ പ്രേരിപ്പിക്കണമെന്നും ദക്ഷിണാഫ്രിക്ക വാദിക്കുകയാണ്. ഈജിപ്ത് ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ കക്ഷി ചേരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ ചേർന്ന israel യുദ്ധകാര്യ ക്യാബിനറ്റ് കോടതിക്ക് മുമ്പാകെ നിലപാട് വാദിക്കാൻ സംഘത്തെ അയക്കാൻ തീരുമാനിച്ചിരുന്നു. ആത്മരക്ഷാർത്ഥമുള്ള Gaza യുദ്ധത്തിൽ നിന്ന് israel-നെ തടയാൻ ഒരു കോടതിക്കും അധികാരമില്ല എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായി തന്നെ വാദിക്കുന്നത്. ഫലസ്തീന് UN-ൽ പൂർണ്ണ അംഗത്വ പദവി നൽകാനുള്ള നീക്കം, ആ നീക്കത്തെ അംഗീകരിക്കില്ല എന്ന നിലപാടും israel വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം മറ്റു വാർത്തകൾ കൂടി നോക്കാം. വടക്കൻ തെക്കൻ Gaza കളിൽ വ്യാപക ആക്രമണം israel ഇപ്പോഴും നടത്തുകയാണ്. ഇന്നലെ 60 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ 35,233 ഉയർന്നിരിക്കുകയാണ്. ജബാലിയ ക്യാമ്പിന് സമീപം നടത്തിയ ബോംബാക്രമണം, ഈ ബോംബാക്രമണത്തിൽ 9 israel സൈനികരെ വധിച്ചതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. അതേസമയം ഇന്നലത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. 1948 ഫലസ്തീൻ മണ്ണിൽ നിന്ന് ജനങ്ങൾ പലായനം ചെയ്തതിന്റെ 76-ാം വാർഷിക ദിനം കൂടിയായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ദിവസം ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇപ്രകാരമാണ്: എല്ലാ പ്രതികൂലതകൾക്കിടയിലും ലോകമൊന്നടങ്കമുള്ള യുവത ഫലസ്തീൻ പ്രശ്നം ഏറ്റെടുത്തുവെന്നും ഇത് ആവേശകരമാണ് എന്നുമായിരുന്നു ഹമാസ് നേതാവിന്റെ പ്രതികരണം. യുദ്ധത്തിന്റെ 8-ാം മാസത്തിലും ഹമാസ് മുന്നിൽ israel സൈന്യം പതറുകയാണെന്നാണ് ഹമാസ് നേതാവ് പറയുന്നത്. റാഫ ആക്രമണത്തെ തുടർന്നുള്ള ഈ ഒരു ഭിന്നതയ്ക്കിടയിലും $1 ബില്യൺ ആയുധങ്ങൾ israel-ന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചു. ഇത്തരം നീക്കങ്ങളിൽ നിന്ന് ബൈഡൻ പിന്മാറണം എന്ന് അമേരിക്കൻ പ്രതിനിധി സഭാംഗം ഇൽഹാൻ ഒമർ ആവശ്യപ്പെടുകയുണ്ടായി. അതിനിടെ യുദ്ധാനന്തരം Gaza യിൽ israel നിയന്ത്രണത്തിലുള്ള സർക്കാർ വേണമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തള്ളി. ഹമാസ് അല്ലാത്ത ഫലസ്തീൻ സർക്കാരാണ് Gaza യിൽ വരേണ്ടതെന്നാണ് ഗാലന്റ് അഭിപ്രായപ്പെടുന്നത്. പക്ഷേ Gaza യിൽ ഫലസ്തീൻ അതോറിറ്റിയുടെ ഭരണവും അംഗീകരിക്കാനാവില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തുറന്നടിച്ചു. നിരവധി സൈനികർ കൊല്ലപ്പെടുമ്പോൾ സർക്കാർ മന്ത്രിമാർ വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കുറ്റപ്പെടുത്തുകയും ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.